ഹായ് ഹലോ എല്ലാവർക്കും പാച്ചൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വടുവക്ക പറിച്ച് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വാ. ഓക്കെ, വടുവ പറിക്കാൻ നിന്ന ദിവസം വെയിൽ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസത്തെ വെയിലും അങ്ങനെ തന്നെയാണ്. ശരിക്കും മൂർത്തിക്കാ വെയിലടിക്കുന്നത്, അത്രക്കും വെയിലാണ്. ഞാൻ വിചാരിച്ചു ഇത് റെഡിയായിക്കില്ല, മൂത്തിക്കില്ല എന്ന് ഞാൻ വിചാരിച്ച. പിന്നെ അതിൻ്റെ കായ് ഇങ്ങനെ കറുത്തു പോന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും തേച്ചു ഇനി പറിച്ചെടുക്കട്ടെ എന്ന്, ഇനി അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അന്നേരം ഞാൻ വിചാരിച്ച മഴ ഇപ്പെങ്ങാൻ പിടിക്കും, പിന്നെ മഴ പെയ്താൽ ഇത് ഉണങ്ങി കിട്ടൂലെന്ന്. പക്ഷെ ഇത് തേച്ചു അന്നേരം പറിക്കണ്ടേനും മൊത്തം പറിച്ചത് കൊണ്ട് ഇത് ഉരുട്ടി തീരുന്നില്ല. അങ്ങനെ അതിൻ്റെ കൊമ്പും കൊളുന്തെല്ലാം പോക്കി ദാ ഈ ബൗളിലേക്ക് നിറച്ചിട്ടുണ്ട്. നല്ലോണം കൈ വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കുറച്ച് കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത്, ഉപ്പും ഇട്ട് കൊടുത്ത്, കുറച്ച് കൂടുതൽ ഉപ്പിടുന്നതല്ലേ അത് ഗ്യാസുമ്മേൽ വെച്ച് ആ ഒരു സമയം കൊണ്ട് ഞാൻ റേഷൻ അരി എടുത്തിട്ട് നല്ലോണം വറുത്ത് പൊടിച്ച് അതും സെറ്റാക്കി വെച്ച്. പിന്നെ ഈ പൊടിച്ചത് ചെറിയ ജീരകം പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഓക്കെ, പിന്നെ ഇത് ഈ പൊടിയിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കുഴച്ച് റെഡിയാക്കി. കുഴ റെഡിയായാൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. ഇത് രണ്ട് സൈസ് ഉരുട്ടുണ്ട്. ഞാൻ ഉരുട്ടിയതെല്ലാം ചെറുതും എൻ്റെ മോൾ ഉരുട്ടിയതെല്ലാം വലുതും. ചെറിയ ചെറിയതാകുമ്പോൾ നല്ല കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ഇത് കുറച്ച് വലിപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല, പീടികയിൽ കൊടുക്കുന്നൊന്നല്ലല്ലോ. ഇതങ്ങനെ കുറേ ഉണ്ടാക്കി ഇതാ ഇത്രയും പിന്നെയും ബാക്കിയാണ്. എന്നിട്ട് നല്ലോണം രണ്ട് ദിവസം വെയിൽ കൊള്ളിച്ച്, പിന്നെ വെയിലത്ത് വെച്ച വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം വെയിലത്തൊന്നും അങ്ങ് പോവാൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥയിലാണ്. കത്തിക്കുന്ന വെയിൽ തന്നെ കത്തിക്കുന്ന വെയിലാണ്. കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ ഇതാ നല്ല രണ്ട് വെയിൽ കൊണ്ടിട്ട് ഞാനൊരു ബൗളിൽ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബായ്.